ഇന്ന് നമുക്ക് ചെറിയൊരു സദ്യയുടെ ഓർഡർ ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ സാമ്പാർ ഉണ്ടാക്കുകയാണ്. അപ്പൊ സാമ്പാറിന്റെ പരിപ്പൊക്കെ വെന്ത് വന്നപ്പോഴതിലേക്ക് മുരിങ്ങക്കായ ഇട്ട് കൊടുത്തു. അതുപോലെ തക്കാളി, വഴുതനങ്ങയും മത്തങ്ങയും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു 3-4 പച്ചമുളകും കൂടെ ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ കായം കട്ടയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഒരു ചെറിയ പീസ് കായത്തിന്റെ കട്ടയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഒപ്പം തന്നെ ഞാൻ അവിടെ കുറച്ച് പരിപ്പ് വേവിച്ചപ്പോൾ അതിന്റെ വെള്ളം എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ, രസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മൾ അതിലേക്ക് ഒരു കഷ്ണം കായം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. സാമ്പാറിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. അപ്പൊ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ചെയ്യുന്ന ദോശയാണ് കേട്ടോ. അപ്പൊ നമ്മളിവിടെ 2 കല്ല് വെച്ചിട്ട് ദോശ ഉണ്ടാക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ തന്നെ നമ്മൾ സാമ്പാർ ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ ജോലികളൊക്കെ ഇങ്ങനെ നല്ല ധൃതിയിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നടന്നുകൊണ്ടിരിക്കുവാണ് കേട്ടോ. അപ്പൊ ഈ സദ്യയൊക്കെ ഉള്ള ദിവസം ഞാൻ കൂടുതലും ദോശ ഇഡ്ഡലിയൊക്കെയാണ് ഉണ്ടാക്കാറ്. കാരണം എന്തായാലും സാമ്പാർ നമുക്ക് ഉണ്ടാക്കണമല്ലോ. അപ്പൊ പിന്നെ രണ്ടും കൂടെ ഒരുമിച്ച് കഴിയുമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പൊ നമ്മള് കഷ്ണമൊക്കെ വെന്ത് വന്നപ്പോൾ ആവശ്യത്തിന് പുളി പിഴിഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇന്നിപ്പോ സമയം കിട്ടാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഞാൻ വെണ്ടയ്ക്കൊക്കെ ഒന്ന് വഴറ്റിട്ടൊക്കെ ഇട്ട് കൊടുത്തേനെ. പക്ഷെ സമയമില്ല ചെയ്യാനായിട്ട്. അപ്പൊ നമ്മൾ വെണ്ടയ്ക്ക ഇട്ട് കൊടുത്തു. അപ്പം തന്നെ നമ്മളുടെ ഹോം മെയ്ഡ് സാമ്പാർ പൊടിയും കൂടെ കുറച്ച് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പൊ നമ്മൾ രസത്തിന് വേണ്ടിയിട്ട് തക്കാളി ഒരു രണ്ടെണ്ണം ഒന്ന് മിക്സിയിൽ അടിച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് ജീരകം, വെളുത്തുള്ളി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഇത്രയും കൂടെ അടിച്ചെടുത്തിട്ട് അതിലേക്ക് ചേർത്ത് കൊടുത്തു കേട്ടോ. ഇനി സാമ്പാറൊക്കെ ഒന്ന് റെഡിയായി വന്നപ്പോഴത്തേക്കും ടേസ്റ്റൊക്കെ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു 2 ടീസ്പൂൺ ശർക്കര മെൽറ്റ് ചെയ്ത് ചേർത്ത് കൊടുത്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തു. അതിലേക്ക് നമ്മൾ മല്ലിയില ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ ഒരു ചീനച്ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് കടുക്, മുളക്, ഉലുവ എല്ലാം കറിവേപ്പില എല്ലാം ഒന്ന് മൂപ്പിച്ചതിന് ശേഷം നമ്മുടെ ഹോം മെയ്ഡ് സാമ്പാർ പൊടിയും കൂടെ ഒന്ന് മൂപ്പിച്ച് ചേർക്കുന്നുണ്ട്. ഇനി നമ്മൾ അപ്പുറത്തെ രസം വയ്ക്കാൻ വേണ്ടിയിട്ട് ആവശ്യത്തിന് പുളിയൊക്കെ പിഴിഞ്ഞൊഴിച്ചു, ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ രസം നമ്മൾ തിളപ്പിക്കാൻ വേണ്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പുറത്തെ അടുപ്പിൽ നമ്മൾ ചേനയും കായും എരിശ്ശേരിയാണ് വെക്കണത്, കൂട്ടുകറിയല്ല. അപ്പൊ ചേനയും കായും കൂടി അരിഞ്ഞതിന് ശേഷം നന്നായിട്ട് വാഷ് ചെയ്ത് പാത്രത്തിൽ വെച്ചിട്ട് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തു. വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അത് നന്നായിട്ടൊന്ന് വെന്ത് വരണം. അപ്പൊ അതിലേക്ക് നമുക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കണം. ഒരല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. അതേപോലെ തന്നെ ആവശ്യത്തിന് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം അതൊന്ന് വെന്ത് വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുവാണ്. അപ്പോൾ നമ്മുടെ രസമൊക്കെ ഏതാണ്ട് റെഡിയായി വന്നപ്പോഴത്തേക്കും അതിലേക്കും ഇതേപോലെ തന്നെ ടേസ്റ്റ് ബാലൻസ് ചെയ്യാനായിട്ട് കുറച്ച് ശർക്കര മെൽറ്റ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ എരിശ്ശേരിയിലേക്ക് ഉപ്പ് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ രസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുറച്ച് മല്ലിയിലൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഒരു 10 മിനിറ്റ് ഒക്കെ ആയപ്പോഴത്തേക്കും നമ്മുടെ ചേനയും കായൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വന്നു കേട്ടോ. അതിലേക്ക് ഞാൻ കുറച്ച് ശർക്കര മെൽറ്റ് ചെയ്ത് ചേർക്കുന്നുണ്ട്. ഞാനിവിടെ കൂട്ടുകറിയിലേക്ക് ചേർക്കണ പോലെ മധുരം ചേർക്കില്ല കേട്ടോ. എരിശ്ശേരിയിലേക്ക് ചെറുതായിട്ടൊരു മധുരം മാത്രമേ ചേർക്കുള്ളൂ. അപ്പൊ ഞാൻ ഈ ചെറിയ ആ അടുപ്പത്തുനിന്ന് നമ്മളുടെ അടുക്കളയിലേക്ക് ഒരു അടുപ്പിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ എരിശ്ശേരി. അതിനുശേഷം അതിലേക്ക് കുറച്ച് തേങ്ങയും ജീരകവും രണ്ട് കറിവേപ്പിലയും കൂടെ ഒന്ന് ക്രഷ് ചെയ്തിട്ട് ചേർത്ത് കൊടുത്തു. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ എരിശ്ശേരി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് തേങ്ങയൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തിടണം. അപ്പോഴത്തേക്കും നമ്മുടെ രസത്തിൽ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണയിൽ കടുകും മുളകും ഉലുവയും കറിവേപ്പിലയും കൂടെ ഒന്ന് വറുത്തൊക്കെ ഇട്ട് കൊടുത്തു. നമ്മൾ ചീനച്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ വെച്ചിട്ട് തേങ്ങയൊക്കെ ഒന്ന് വറുത്തെടുക്കുകയാണ് കേട്ടോ എരിശ്ശേരിയിലേക്ക് വേണ്ടിയിട്ട്. അപ്പോഴത്തേക്കും എനിക്കിവിടെ കുറച്ച് ഉഴുന്നുവട ഉണ്ടാക്കാനുണ്ട്. അപ്പൊ ഞാനിവിടെ ഉഴുന്നൊക്കെ അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ഉഴുന്നുവട ഉണ്ടാക്കുന്നത് ഇതേപോലത്തെ ഉണ്ണിയപ്പത്തിന്റെ ചട്ടിയിലാണ്. അപ്പൊ നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. എനിക്ക് കുഞ്ഞു ഉഴുന്നുവടയാണ് വേണ്ടത്. അതായത് നമ്മളുടെ ഈ അടിയന്തര സദ്യക്ക് വേണ്ടിയിട്ടേ അപ്പവും വടയുള്ളൊക്കെ കൊടുക്കണം. അപ്പൊ ഞാൻ അപ്പമൊക്കെ രാത്രി തന്നെ ഉണ്ടാക്കി വെച്ചു. അപ്പൊ വട ഉണ്ടാക്കാനായിട്ട് തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പൊ ഞാനിവിടെ ഈ ഉണ്ണിയപ്പത്തിന്റെ ചട്ടിയിൽ തന്നെയാണ് വട ഉണ്ടാക്കുക. അപ്പൊ കറക്റ്റായിട്ട് ആ ഒരു നമ്മുടെ അളവിന് തന്നെ കിട്ടും. അതല്ലെങ്കിൽ വലുതാക്കി ഉണ്ടാക്കിയിട്ട് പിന്നെ അത് കട്ട് ചെയ്യാനൊക്കെ നടക്കണം. അപ്പോഴത്തേക്കും ഇവിടെ വടയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. നമ്മുടെ തേങ്ങയൊക്കെ ഇവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അത് സൈഡിലേക്കൊക്കെ മാറ്റി വെച്ചിട്ട് അതിലേക്ക് കുറച്ച് കടുകും മുളകും ഒക്കെ ഇട്ട് കൊടുത്തു. അതുപോലെ തന്നെ കറിവേപ്പില ഇട്ട് കൊടുത്തു. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന എരിശ്ശേരിയുടെ കഷ്ണങ്ങളിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പൊ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള എരിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ എരിശ്ശേരിയൊക്കെ ഉണ്ടാക്കാനായിട്ട് ഭയങ്കര എളുപ്പമാണ് കേട്ടോ. ബുദ്ധിമുട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ചെറിയ തീയിൽ വെച്ചിട്ട് ഈ നാളികേരമൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് കുറച്ച് സമയം പിടിക്കും. നല്ല ക്ഷമ വേണം അതൊക്കെ ചെയ്യാനായിട്ട്. ഇനി നമ്മൾ ഓലൻ ഉണ്ടാക്കുകയാണ് കേട്ടോ, കുമ്പളങ്ങയും പയറും കൂടെ. അപ്പൊ പയറ് വേവിച്ചത് കുറച്ചിട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ രണ്ടാം പാല് ചേർത്ത് കൊടുത്തു കേട്ടോ. ഇതിലേക്ക് കുറച്ച് രണ്ടാം പാല് ചേർത്ത് കൊടുത്തിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തു. നമ്മൾ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അതിലേക്ക് 2-3 പച്ചമുളകും കൂടെ ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ഈ ഓലന്റെ റെസിപ്പി കാണിക്കുമ്പോഴൊക്കെ പല കമന്റും വരുന്നുണ്ട്, ഓലനിൽ എന്താ ഉപ്പ് ചേർക്കണേ, ഉപ്പ് ചേർക്കില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. നമ്മുടെ ഈ എറണാകുളം ഭാഗത്തൊക്കെ ഓലനിൽ ഉപ്പ് ചേർക്കും കേട്ടോ. ഉപ്പ് ചേർക്കാതെ എങ്ങനെ കഴിക്കുക എനിക്കറിയില്ല. ഞങ്ങൾ ഇവിടെ ഈ ഭാഗങ്ങളിലൊക്കെ ഞങ്ങൾ ഉപ്പ് ചേർത്തിട്ടാണ് ഉണ്ടാക്കുക. അപ്പോൾ ഓലനൊക്കെ ഇവിടെ റെഡിയായി വന്നപ്പോഴത്തേക്കും നമ്മൾ കുറച്ച് കട്ടി തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാടായാലേ ലൂസായി പോവും. അപ്പൊ ഞാനത് നോക്കിയിട്ട് കുറച്ച് മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇനി നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ട് കുറച്ച് ഫ്രഷ് കറിവേപ്പിലയും കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഓലനും റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ അവിയലാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പൊ അവിയലിന്റെ കഷ്ണങ്ങളൊക്കെ കഴുകി ഉരുളിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഇട്ട് കൊടുത്തു. ഇനി ഒരല്പം വെളിച്ചെണ്ണയും കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പൊ ഞാനിതിലേക്ക് വെള്ളമൊന്നും ചേർക്കാറില്ല. ഈ ഒരു വെളിച്ചെണ്ണയിൽ ചെറിയ തീയിൽ കിടന്നിട്ട് ചെറിയ തീയിൽ വേവിച്ചെടുക്കാറാണ് കേട്ടോ പതിവ്. ഇപ്പൊ ഈ അവിയലൊക്കെ ഇങ്ങനെ എപ്പോഴും എപ്പോഴും കാണിക്കുന്നത് എന്തിനാന്നൊക്കെ വിചാരിക്കുന്നുണ്ടാവും പലരും. പക്ഷെ നമ്മളുടെ ഫാമിലിയിലേക്ക് പുതിയ മെമ്പേഴ്സ് ഒരുപാട് പേര് വരുന്നുണ്ട്. അപ്പൊ അവർക്കും കൂടെ ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.
അപ്പൊ സോമചേട്ടൻ വന്നിട്ടേ അവിയലിന്റെ ഉരുളി അപ്പുറത്തേക്ക് മാറ്റുകയാണ് കേട്ടോ. ഈ ഒരു അടുപ്പത്ത് നമുക്ക് ഈ പായസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ പായസത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഉരുളി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്തു. ഇത് നമ്മൾ വേവിച്ച് വെള്ളമൊക്കെ കളയാൻ വേണ്ടിയിട്ട് ഒരു സ്ട്രെയിനറിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പൊ ഇതൊരു 10-15 പേർക്കുള്ള സദ്യയാണ്. അപ്പൊ അതുകൊണ്ട് വളരെ കുറച്ചേ ഉള്ളൂ കേട്ടോ. ഇനി നമ്മൾ അതൊന്ന് 2 മിനിറ്റ് വഴറ്റിയതിന് ശേഷം അതിലേക്ക് നമ്മൾ ശർക്കര ചേർത്ത് കൊടുക്കുകയാണ്. ശർക്കര മെൽറ്റ് ചെയ്ത് നമ്മൾ ഉരുക്കി അരിച്ചു വെച്ചിട്ടുണ്ട്, അത് ചേർത്ത് കൊടുത്തു. അപ്പോഴത്തേക്ക് അവിടുത്തെ അവിയലൊക്കെ ഏതാണ്ട് റെഡി ആവാറായിട്ടുണ്ട് കേട്ടോ. അവിടേക്കൊന്ന് ഞാൻ നോക്കുന്നുണ്ട്. ഇവിടെ പായസം റെഡി ആവുന്നുണ്ട്. അപ്പൊ ഇത് നന്നായിട്ട് ഇനി ശർക്കര കിടന്ന് നന്നായിട്ടൊന്ന് വെന്ത് വറ്റി കുറുകി വരണം കേട്ടോ. അപ്പൊ അവിടെ നമ്മൾ കഷ്ണങ്ങളൊക്കെ വെന്തപ്പോഴേ അതിലേക്ക് മാങ്ങയൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. മാങ്ങയൊക്കെ ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് കവർ ചെയ്ത് വെക്കുകയാണ്. എന്നിട്ട് വീണ്ടും നമ്മൾ അടപ്പ് വെച്ചിട്ട് ഒന്ന് മൂടി കൊടുക്കും കേട്ടോ. അപ്പൊ അവിയലിന്റെ കഷ്ണങ്ങളൊക്കെ ഇവിടെ വെന്ത് വന്നപ്പോഴേ അത് സൈഡിലേക്കൊക്കെ മാറ്റി വെച്ചിട്ട് നമ്മൾ അതിലേക്ക് കുറച്ച് നാളികേരവും ജീരകവും പച്ചമുളകും കറിവേപ്പിലയും കൂടെ ഒന്ന് ക്രഷ് ചെയ്ത് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് അതൊന്ന് ഒന്നും കൂടെ ഒന്ന് 2 മിനിറ്റ് മൂടി വെക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് സോമചേട്ടൻ ഇവിടെ ചോറ് വാർക്കുന്നുണ്ട്. അപ്പൊ അവിയലൊക്കെ ഇവിടെ ഒരു 2-3 മിനിറ്റ് ആയപ്പോഴത്തേക്കും നമ്മളതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് ഫ്രഷ് കറിവേപ്പിലയും വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്താൽ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള അവിയൽ റെഡി ആവും കേട്ടോ. അപ്പൊ അവിയലിലേക്ക് നമ്മൾ കറിവേപ്പിലയും വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്തു. അതൊന്ന് ഒന്നും കൂടി ഒന്ന് അടച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇവിടെ അപ്പോഴത്തേക്ക് നമ്മുടെ പായസത്തിന്റെ അതൊക്കെ നന്നായിട്ട് വറ്റി വരണ്ട് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ രണ്ടാം പാൽ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി അതിൽ കിടന്നിട്ട് നന്നായിട്ടൊന്ന് കുറുകി വറ്റി വരണം കേട്ടോ. അപ്പൊ അടുക്കളയിൽ നമ്മൾ ക്യാബേജ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നന്നായിട്ട് തേങ്ങയും പച്ചമുളകൊക്കെ ചേർത്തിട്ട് മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്തിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. ഇനി ഒരു ചീനച്ചട്ടിയിലേക്ക് കടുകും മുളക്, കറിവേപ്പില, ഉഴുന്നുപരിപ്പും കൂടെ ഒന്ന് മൂപ്പിച്ചതിന് ശേഷം നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാബേജ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ക്യാബേജൊക്കെ ഉണ്ടാക്കാനായിട്ട് ഭയങ്കര ഈസിയാണ്. ക്യാബേജ് ഒരു 10 മിനിറ്റിനുള്ളിൽ നമുക്ക് ക്യാബേജ് തോരൻ റെഡിയാവും കേട്ടോ. ഒരുപാട് ബുദ്ധിമുട്ടൊന്നുമില്ല. നമ്മളൊന്ന് ഇത് മിക്സ് ചെയ്ത് ഇട്ടതിന് ശേഷം ഒരു 5-6 മിനിറ്റ് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി. പ്രത്യേകിച്ച് വേറെ പണികളൊന്നുമില്ല അതിന്. നമ്മൾ രണ്ടാം പാലിലേക്ക് കുറച്ച് ജീരകവും ഏലക്കായും പഞ്ചസാരയും കൂടെ ഒന്ന് പൊടിച്ചെടുത്തത് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. ഇനി നമ്മളുടെ പായസത്തിലേക്ക് അതും കൂടെ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് നെയ്യും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്താൽ മതി. ഇത്രയേ ഉള്ളൂ കേട്ടോ പായസത്തിന്റെ പണി. പായസമൊക്കെ റെഡിയായി. അപ്പോഴേ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോഴേ ഇത് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പം നമ്മളിനി എനിക്ക് റെഗുലറായിട്ട് കൊടുക്കുന്ന കുറച്ച് കസ്റ്റമേഴ്സൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ചോറും കറികളൊക്കെ ഒന്ന് പാക്ക് ചെയ്ത് എടുക്കുകയാണ്. സോമൻ ചേട്ടൻ ഇവിടെ പപ്പടം കാച്ചുന്നുണ്ട്. അപ്പം ഞാനേ പൈനാപ്പിൾ പച്ചടിയും കാളനൊക്കെ തലേ ദിവസം തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതൊക്കെ ഒന്ന് പാക്ക് ചെയ്ത് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ.